ദക്ഷിണേന്ത്യയിലെയും ഉത്തരേന്ത്യയിലെയും സ്ത്രീകളുടെ അവസ്ഥയാണ് രാഷ്ട്രീയ മേഖലകളിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. വെറും ചർച്ചയല്ല, രണ്ടു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള കടന്നാക്രമണങ്ങളും വിമർശനങ്ങളും കൊണ്ട് ശ്രദ്ധേയമായ വിവാദമാവുകയാണിത്. തമിഴ്നാട്ടിൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസം, സാമൂഹിക പുരോഗതി, ദ്രാവിഡ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ എന്നിവയെല്ലാം കോർത്തിണക്കി ദ്രാവിഡ മുന്നേറ്റ കഴകം MP Dayanidhi Maran നടത്തിയ പ്രസംഗമാണ് വിവാദമായിരിക്കുന്നത്. പ്രസംഗം കത്തിക്കയറിയപ്പോൾ ദയാനിധി മാരൻ തിരികൊളുത്തിയത് ഒരു വലിയ വിവാദത്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ആ വിവാദം ഇപ്പോൾ കത്തിപ്പടരുകയാണ്. ചെന്നൈയിലെ ക്വൈദെ മില്ലത്ത് സർക്കാർ വനിതാ കോളേജിൽ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് ദയാനിധി മാരൻ വിവാദ പരാമർശം നടത്തിയത്. തമിഴ്നാട്ടിൽ പെൺകുട്ടികളോട് പഠിക്കാൻ പറയുന്നു, ആത്മവിശ്വാസത്തോടെ ഉയർന്ന പഠനത്തിലേക്ക് കടക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ വടക്കേ ഇന്ത്യയിൽ പെൺകുട്ടികളെ അടുക്കളയിലിരുത്താനും വീട്ടുപണിയിലും പ്രസവത്തിലും ശ്രദ്ധിക്കാനാണ് പറയുന്നത് എന്നായിരുന്നു മാരന്റെ പരാമർശം. ഈ പ്രസ്താവന വന്നയുടനെ തന്നെ ഉത്തരേന്ത്യയിലെ സ്ത്രീകളെ ഒന്നടങ്കം അപമാനിച്ചു എന്ന് പറഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടി കലിതുള്ളുകയാണ്. ദയാനിധി മാരന്റെ വാക്കുകൾ വടക്കേ ഇന്ത്യയെ മൊത്തത്തിൽ അപമാനിക്കുന്നതാണെന്ന് ആരോപിക്കുകയും ചെയ്തിരിക്കുകയാണ് BJP. DMK ഇത് പതിവായി ചെയ്യുകയാണ്. ഉത്തരേന്ത്യക്കാരെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ സ്ഥിരമായി ഉണ്ടാകുന്നുണ്ട്. മാരനെ പോലെ അനുഭവ സമ്പത്തുള്ള ഒരാൾക്ക് ബോധമില്ലാതെ എങ്ങനെ ഇതൊക്കെ പറയാൻ സാധിക്കുന്നു എന്നാണ് തമിഴ്നാട്ടിലെ BJPയുടെ വക്താവായ നാരായണൻ തിരുപ്പതി പ്രതികരിച്ചത്. എന്നാൽ ദയാനിധി മാരന്റെ പ്രസംഗം രാഷ്ട്രീയ ആക്രമണമല്ല, മറിച്ച് ദ്രാവിഡ പ്രസ്ഥാനത്തിന്റെ സാമൂഹിക കാഴ്ചപ്പാട് ഉയർത്തിക്കാട്ടാനുള്ള ശ്രമമാണെന്ന നിലപാടാണ് DMK മുന്നോട്ട് വെച്ചത്. ഇത് ദ്രാവിഡ മണ്ണാണ്. കരുണാനിധിയുടെയും അണ്ണാദുരൈയുടെയും MK സ്റ്റാലിന്റെയും തമിഴ്നാടാണിത്. ഇവിടെ ഒരു പെൺകുട്ടിയുടെ പുരോഗതിയാണ് സംസ്ഥാനത്തിന്റെ പുരോഗതി എന്നായിരുന്നു മാരന്റെ വാക്കുകൾ എന്ന് വിശദീകരിക്കുകയാണ് DMK. ആഗോള കമ്പനികൾ ചെന്നൈയിൽ എത്തുന്നത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ വിദ്യാഭ്യാസം നേടിയ ഒരു തൊഴിലാളി ശക്തി ഇവിടെ ഉണ്ടെന്നുള്ളത് കൊണ്ടാണെന്നും വിദ്യാഭ്യാസ നയങ്ങളും സ്ത്രീ ശാക്തീകരണ പദ്ധതികളും തമിഴ്നാടിന്റെ വളർച്ചയുടെ അടിത്തറയാണെന്നുമുള്ള സന്ദേശമാണ് മാരൻ പ്രസംഗത്തിലൂടെ പറഞ്ഞത് എന്ന വാദമാണ് DMK ഉന്നയിക്കുന്നത്. ഈ വിശദീകരണമൊന്നും ശ്രദ്ധിക്കാൻ പോലും BJP തയ്യാറാവുന്നില്ല. ഭാരതം ശക്തിയെ ആരാധിക്കുന്ന ദേശമാണെന്നും വടക്ക് തെക്ക് എന്ന വിഭജനം സ്ത്രീകളുടെ കാര്യത്തിൽ കൊണ്ടുവരുന്നത് ഭാരത സംസ്കാരത്തെ അപമാനിക്കാനാണെന്നും പറഞ്ഞ് ആഞ്ഞടിക്കുകയാണ് BJP നേതാവ് അനില സിംഗ്. BJPയുടെ ഉത്തരേന്ത്യൻ നേതാക്കൾ ദയാനിധി മാരനെ രൂക്ഷമായി വിമർശിച്ചതോടെ വിവാദം കത്തിക്കയറുകയാണ്.
സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഷ്ട്രപതി ദ്രൗപദി മുർമു എന്നീ വനിതകളെ ഉദാഹരണമാക്കി ചൂണ്ടിക്കാട്ടിയാണ് അനില സിംഗ് മാരന്റെ പ്രസ്താവനയെ ചോദ്യം ചെയ്തത്. വിവാദം കനത്തതോടെ DMK കൂടുതൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ത്രീ ശാക്തീകരണം ഭരണകൂടത്തിന്റെ നയങ്ങളോട് ബന്ധപ്പെട്ടതാണ്. തമിഴ്നാട്ടിൽ തുടക്കം മുതൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും തൊഴിലും സംവരണവും നൽകിയിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിൽ സ്ത്രീകൾക്കായി പോരാടാൻ ആരുമില്ല എന്ന സത്യം മാത്രമേ ദയാനിധി മാരൻ തന്റെ പ്രസംഗത്തിലൂടെ ചൂണ്ടിക്കാട്ടിയുള്ളൂ എന്ന് പറഞ്ഞാണ് പാർട്ടി നേതാവ് TKS Elangovan ന്യായീകരണം ഉന്നയിച്ചത്. DMK വൃത്തങ്ങളുടെ അഭിപ്രായത്തിൽ വിദ്യാർത്ഥിനികളെ കൂടുതൽ പഠനത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു മാരന്റെ ഉദ്ദേശം. രാജ്യത്തെ വ്യവസായ മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളിൽ 40%-ലധികവും തമിഴ്നാട്ടിലാണെന്നത് അഭിമാനകരമാണ്. ഈ പശ്ചാത്തലത്തിലാണ് താരതമ്യം ചെയ്തത് എന്നാണ് അവരുടെ വിശദീകരണം. ദയാനിധി മാരന്റെ പ്രസംഗം വാക്കുകളുടെ തെരഞ്ഞെടുപ്പ് കൊണ്ട് വിവാദമായെങ്കിലും സ്ത്രീ വിദ്യാഭ്യാസം ഒരു സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക ശക്തിയാണെന്ന സന്ദേശമാണ് സൂചിപ്പിച്ചതെന്ന് അത് കേട്ടിരുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയിലെ സ്ത്രീ ശാക്തീകരണം അസമത്വങ്ങളിലേക്ക് കൂടി വിരൽ ചൂണ്ടിയ വാക്കുകളായിരുന്നുവെന്നും ആർക്കും മനസ്സിലാകും. എങ്കിലും അതൊരു അനാവശ്യ വിവാദമായി കഴിഞ്ഞുവെന്നതിൽ സംശയമില്ല.